ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. P N N M കോളേജിലെ ഓണാഘോഷമായ ആരവം ട്വൻറ്റി ഫൈവിൻ്റെ വിശേഷങ്ങളൊന്ന് നമുക്കിന്ന് കണ്ടാലോ? ഇപ്രാവശ്യത്തെ ഓണം നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. ഡോക്ടേഴ്സും സ്റ്റുഡൻസും സ്റ്റാഫും എല്ലാവരും നല്ല ഡാൻസ്, പാട്ട്, അതുപോലെ ഉറിയടി, വടംവലി, അതുപോലെയുള്ള കളികൾ, അതിന് ശേഷം രണ്ട് തരം പായസം കൂട്ടിയുള്ള സദ്യ. അപ്പം നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഓണം വന്നേ പൊന്നോണം, കുഞ്ഞിക്കൈകളിൽ പൂവേണം, പാണൻ പാടും പാട്ടിൻ ചേലോടെ. ഓണത്തുമ്പിയെ വരവേൽക്കാൻ മുന്നാഴിത്തേൻ കരുതേണം, ഇലയിൽ തുമ്പച്ചോറ് വിളമ്പേണം. ഓലക്കുടയും ചൂടി കുഞ്ഞിക്കാലോടി നടക്കും മുറ്റത്തെ തുമ്പത്തോപ്പിൽ പൂപ്പൊലി പാടാനായി. ഓണം വന്നേ പൊന്നോണം, കുഞ്ഞിക്കൈകളിൽ പൂവേണം, പാണൻ പാടും പാട്ടിൻ ചേലോടെ. പൂവട്ടിയിൽ പൂനുള്ളാൻ പോരുന്നു നീ കൂടെ, പൊന്നോണപ്പാടത്തെ പുള്ളിപ്പൂങ്കുയിലേ. പൂവട്ടിയിൽ പൂനുള്ളാൻ പോരുന്നു നീ കൂടെ, പൊന്നോണപ്പാടത്തെ പുള്ളിപ്പൂ.
പൂന്നുള്ളി പൂന്നുള്ളി തന്നാനം പാടി ഊഞ്ഞാലിലാടി തെന്നലെ വാ. ഗോപാല രാജിത സദ്ഗുണ ജയ വിഭയന്തി മയിരസീമേ വാഞ്ചിതം സാമ്പ്രതം.
ആര് ജയിച്ചാലും തോറ്റാലും സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ ഓണക്കൊല എല്ലാവർക്കുമായിട്ട്.